പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാമത്തെ അധ്യായം 27 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. അതിൽ നിന്ന് 4 വാക്യം ഞാൻ വായിക്കട്ടെ. 31 മുതൽ. തത്സമയം ശിഷ്യന്മാർ അവനോട് അപേക്ഷിച്ചു, റബ്ബി, ഭക്ഷണം കഴിച്ചാലും. അവൻ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഇതിനുള്ളൊരു സാഹചര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ യേശുവും സമറിയാക്കാരും തമ്മിലുള്ള സംഭാഷണമാണ് ദീർഘമായിട്ട് അവതരിപ്പിക്കുന്നത്. ആ സംഭാഷണത്തിൻ്റെ അവസാനം ശിഷ്യന്മാർ വരുന്നു. യേശു തളർന്നിരിക്കുകയായിരുന്നു. സമറിയയിലെ കിണറിൻ്റെ തീരത്ത് കരയിൽ ശിഷ്യന്മാർ ഭക്ഷണം വാങ്ങാനായിട്ട് അങ്ങാടിയിലേക്ക് പോയി. യേശു അവിടെ ഇരുന്നു. അപ്പോഴാണ് ഈ സമറിയാക്കാർ വരികയും അവളുമായി ദീർഘമായ സംഭാഷണം നടത്തുകയും ചെയ്യുക. യേശു വരാൻ നിന്ന രക്ഷകൻ താനാണെന്ന് ആദ്യമായിട്ട് വെളിപ്പെടുത്തുന്നത് ഈ സമറിയാക്കാരി സ്ത്രീക്കാണ്. ഈ സംഭാഷണം കഴിയുമ്പോഴാണ് ശിഷ്യന്മാർ വരുന്നത് പറയുന്നത്, ഒരു ഭക്ഷണം കഴിച്ചാലും. അപ്പോഴാണ് യേശു പറയുക, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. എന്താണ് ഈ ഭക്ഷണം? ഇതുവരെ വിശന്ന് തളർന്നിരുന്ന വ്യക്തി എന്ത് ഭക്ഷണം കിട്ടി? അപ്പോഴാണ് യേശു പറയുന്നത്, എന്താണ് ഭക്ഷണം? എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. ശരീരത്തിൻ്റെ ആഹാരം മാത്രം പോരാ, ശരീരത്തിന് ഭക്ഷണം വേണം, പക്ഷേ അതിനേക്കാൾ പ്രധാനം ആത്മാവിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ച് യേശുവിൻ്റെ ആഹാരം പിതാവിൻ്റെ ഹിതം നിർവഹിക്കുകയാണ്. അങ്ങയുടെ ഹിതം നിറവേറണം ആഹാരം എന്നാണ് സ്വർഗ്ഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അങ്ങയുടെ ഇഷ്ടം നിറവേറണം, അതിനുശേഷമാണ് ആഹാരം. പിതാവിൻ്റെ ഹിതം നിറവേറ്റുകയാണ്, അതാണ് യേശുവിൻ്റെ ആഹാരം. അതിനുവേണ്ടിയാണ് ഇങ്ങോട്ട് അയക്കപ്പെട്ടത്. അപ്പോൾ യേശു വന്നതിൻ്റെ ലക്ഷ്യം പിതാവിൻ്റെ ഹിതം നിറവേറ്റുകയാണ്. പിതാവിൻ്റെ ഹിതം എന്താണ്? ആരും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണം. അതിനുവേണ്ടിയാണ് യേശു ജീവിച്ചത്. നമുക്കും ഇതന്നെ ഓർക്കണം. ആഹാരം എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം. ശരീരത്തിന് ആഹാരം എന്നതുപോലെ ആത്മാവിനും ആഹാരം ഇത് ആവശ്യമാണ്. അപ്പം നമ്മുടെ ജീവിതം ധന്യമാകണമെങ്കിൽ, ഫലവത്താകണമെങ്കിൽ ഒന്നാണ് ആവശ്യം. ഞാൻ ചെയ്യുന്നത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമായിരിക്കണം. ദൈവം ഏൽപ്പിച്ച ദൗത്യം. എന്തിൻ്റെയൊക്കെ പിന്നാലെ പോകാതെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർണ്ണ വിശ്വാസത്തോടെ നിർവഹിക്കുക, അത് സന്തോഷമായി കണക്കാക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ആഹാരം. എന്നെ നിങ്ങൾക്കറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുക, അതാണ് എൻ്റെ ആഹാരം. നമുക്കും പറയണം, നമ്മുടെ ആഹാരം, നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ സന്തോഷം എല്ലാം വരുന്നത് പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിലാണ്. അപ്പം എന്നോട് തന്നെ ചോദിക്കുക, എന്നെ ഏൽപ്പിച്ച് പിതാവ് ഏൽപ്പിച്ചത് ദൗത്യമാണ് നിർവഹിക്കുക. ഓരോരുത്തരും ചോദിക്കണം, വ്യക്തികളും സമൂഹങ്ങളുമെല്ലാം. ദൈവം എന്നെ ഏൽപ്പിച്ച ജോലിയാണോ ഞാൻ ചെയ്യുന്നത്, അതോ വേറെന്തെങ്കിലുമാണോ? ആണെങ്കിൽ ദൈവം ഏൽപ്പിച്ച ജോലി ചെയ്യണം, അത് കണ്ടെത്തണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.